നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ കപ്പ, കോട്ടയംകാരുടെ സ്പെഷ്യലാണ് കപ്പ. കപ്പപ്പുഴുക്ക് നമുക്ക് ഉണ്ടാക്കിയാലോ? ബാ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ കപ്പയുടെ കപ്പ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ തൊലി കളയണം. നമ്മൾ നല്ലപോലെ അത് കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കൊത്ത് വെച്ച കപ്പ വീണ്ടും ഒന്നുകൂടെ കഴുകണം. നമ്മൾ അതിനകത്ത് ഉപ്പിടാൻ പോകും. ഉപ്പ്, മഞ്ഞൾപ്പൊടിയും കൂടെ ഇടുവാണ്. അതിൻ്റെ ശേഷം ആ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നല്ലപോലെ വേവിക്കട്ടെ, വേവട്ടെ. നമുക്ക് കപ്പപ്പുഴുക്കിനുള്ള ചേരുവകൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അത് അരയ്ക്കണം. നമുക്കുള്ള കപ്പപ്പുഴുക്കിനുള്ള ചേരുവകൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. മുളകും കുഞ്ഞുള്ളിയും പിന്നെ തേങ്ങ ചിരണ്ടിയതും. ഈ പച്ചമുളകിന് പകരം നല്ല നല്ല സൂപ്പർ കാന്താരി മുളകാണെങ്കിൽ കുറച്ചുകൂടെ എരിവ് കിട്ടിയേനെ. നമ്മുടെ ചേരുവകളൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ സ്വാദിഷ്ടമായ കപ്പപ്പുഴുക്ക് റെഡിയായിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ട്, കപ്പ വേവിച്ച് കഴിഞ്ഞാൽ ആ വെള്ളം ഊറ്റിക്കളയണം, പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ കപ്പപ്പുഴുക്ക് റെഡിയായിരിക്കുകയാണ്. നിങ്ങളും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.